ക്വട്ടേഷൻ സംഘത്തെ വാടകയ്ക്കെടുത്ത് കറുത്ത തുണിയിൽ ഒരു കോർണർ, അതിൻ്റെ ഒരു മൂലയിൽ കരിങ്കല്ല് കെട്ടുക, എന്നിട്ട് മുഖ്യമന്ത്രിക്ക് നേരെ എറിയാൻ പറഞ്ഞു വിടുക. കുപ്പിച്ചില്ലുകൾ കെട്ടിയെടുത്ത് മുഖ്യമന്ത്രിയുടെ വാഹനത്തിന് നേരെ എറിയാൻ പറഞ്ഞു വിടുക. ഇവിടെ നടക്കുന്നത് ഇതൊരു ഭീകരപ്രവർത്തനത്തിൻ്റെ രൂപമല്ലേ? ജനാധിപത്യപരമായ സമരമാണ്. ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ മുഖ്യമന്ത്രിയെ ആക്രമിക്കാൻ ശ്രമിക്കുമ്പോൾ അദ്ദേഹത്തെ സംരക്ഷിക്കാൻ ബാധ്യതപ്പെട്ടവർ സംരക്ഷിക്കും. അതവരുടെ ചുമതലയാണ്. ജനങ്ങളെ സംരക്ഷിക്കും. അതുകൊണ്ട് ഇപ്പോൾ കേരളത്തിൻ്റെ ക്രമസമാധാനം മെച്ചപ്പെട്ടതാണ്. ആ ക്രമസമാധാന നില അലങ്കോലപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് ബഹുജനങ്ങൾ ഇടപെടാത്തത്. അല്ലെങ്കിൽ ഈ ഗൂണ്ടായിസങ്ങളൊക്കെ കേരളത്തിലെ ജനങ്ങൾക്കറിയാം അവസാനിപ്പിക്കാൻ. ഇപ്പോഴും കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് ഗൂണ്ടായിസത്തെയും അക്രമ പ്രവർത്തനങ്ങളെയും പ്രോത്സാഹിപ്പിക്കുകയാണ്. അവർ കൂടുതൽ ഗൂണ്ടായിസം നടത്തുമെന്ന് പ്രഖ്യാപിക്കുകയാണ്. ആ ഗൂണ്ടായിസം കേരള വ്യാപകമായി വ്യാപിപ്പിക്കാനാണ് അവരുടെ നീക്കം.